കോട്ടയത്തെ മാധ്യമ പ്രവർത്തകരുടെ ഇടയിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രവചന മത്സരം കോട്ടയം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്നു. ഇത്തവണ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പേര്, അതായത് പ്രസ് ക്ലബിന്റെ മെമ്പേഴ്സിന്റെ 50 ശതമാനത്തിലേറെ പേര് ഈ പ്രവചന മത്സരത്തിൽ പങ്കാളികളായി എന്നുള്ളത് വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് കോട്ടയത്തെ മാധ്യമപ്രവർത്തകർ തികച്ചും വളരെ മനോഹരമായ രീതിയിലുള്ള പ്രവർത്തനം, റിപ്പോർട്ടിംഗ് ആണെങ്കിലും ഏകപക്ഷീയമായ രീതിയിലൊന്നുമല്ലാതെ എല്ലാ കക്ഷികളെയും ഒരേപോലെ പരിഗണിച്ച് എല്ലാ മാധ്യമങ്ങളും നല്ല രീതിയിൽ ഉള്ള റിപ്പോർട്ടിങ്ങാണ് കോട്ടയത്ത് നടത്തിയത്. അതിനകത്ത് ഞാൻ ആദ്യമായിട്ട് മാധ്യമപ്രവർത്തകരോട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ പേരിലും സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിൻ്റെ പേരിലും നന്ദി പറയുകയാണ്. വളരെയേറെ നല്ല രീതിയിലുള്ള ഒരു നല്ല പൊളിറ്റിക്സ്, ഒരു എൻവയോൺമെൻറ്റ്, രാഷ്ട്രീയ ഒരു കാലാവസ്ഥ ഇന്ന് ജനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാലയളവിലാണ് കോട്ടയത്തെ പ്രസ് ക്ലബിലെ ഒരു പ്രവചന മത്സരം ഇവിടെ പ്രസ് ക്ലബ്ബ് നടത്തുകയും ഞാൻ ജോസഫ് സെബാസ്റ്റ്യൻ അദ്ദേഹത്തോട് ഞാൻ വന്നപ്പോൾ ചോദിച്ചു, ആരാണ് ഒന്നാമത് വന്നിരിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വളരെ കൃത്യമായിട്ട് മുന്നണിയുടെ കാര്യങ്ങളാണെങ്കിലും സീറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും കോട്ടയത്തെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിലുമൊക്കെ ഏതാണ്ട് അടുത്തെത്തുന്ന രീതിയിൽ വളരെ കൃത്യമായി പ്രവചിച്ചയാൾക്ക് തന്നെയാണ് ഇവിടെ സമ്മാനം ലഭിച്ചിരിക്കുന്നത്, ഫസ്റ്റ് പ്രൈസ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. കൂടാതെ 20ഓളം ആളുകൾ വളരെ കൃത്യമായ രീതിയിൽ ഇവിടെ കാര്യങ്ങൾ പ്രവചിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു. ഇവിടെ വിജയികളായവർക്ക് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഒരു നല്ല ദിനം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.